ഈ രാമനാമം എന്ന് പറയുന്നത് ഹംസമന്ത്രം തന്നെയാണ്.
ആ ആ
ഹ സ എന്ന രണ്ട് അക്ഷരങ്ങൾക്ക് പകരം ശിവശക്തി നേരത്തെ പറഞ്ഞ ക്രമത്തിൽ രാമ എന്ന മന്ത്രങ്ങൾ കൊടുത്തു.
രാമ.
ഈ രാമമന്ത്രത്തിന് അയോധ്യയിലെ രാമനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് ജനിക്കുന്നതിന് മുമ്പെയാണ് ക്രൊണോളജി അനുസരിച്ചിട്ട് ഈ ഈ ഒരു സംഭവം നമുക്ക് മനസ്സിലാവുന്നത്.
കാലഭൂതം ഈ ഒരുപാട് രീതിയിൽ കേട്ടിട്ടുണ്ട്. ഇതെന്താണ് ഈ കാലഭൂതം എന്ന് പറയുന്നത്? കുറേ തെറ്റിദ്ധാരണകളുണ്ട് അവർക്കല്ല. സ്വാമിജി ഒന്ന് വിശദീകരിക്കാമോ എന്താണ് കാലഭൂതം എന്ന് പറയുന്നത്?
കാലബോധം വ്യഷ്ടിയിലും സമഷ്ടിയിലുമുണ്ട്.
ആ ആ
വ്യഷ്ടിയിലെ കാലബോധത്തിൻ്റെ, അതായത് നമ്മുടെ ശരീരത്തിലെ അടിസ്ഥാനം ശ്വാസമാണ് എന്ന് നമ്മൾ നേരത്തെ കണ്ടു.
ആ
ഇനി സമഷ്ടിയിൽ അപ്പം സൂര്യചന്ദ്രന്മാരുടെ ചലനത്തെ അടിസ്ഥാനമാക്കിയാണ് കാലത്തെ ഗണിക്കുന്നത്. വ്യഷ്ടിയിൽ കാലത്തെ ഗണിക്കുന്നതും സൂര്യചന്ദ്രന്മാരെ അടിസ്ഥാനമാക്കിയിട്ടാണ്.
ആ ആ
പക്ഷേ അത് ആ സൂര്യനല്ല.
ആ ആ ആ
സൂര്യൻ എന്ന് ഉദ്ദേശിക്കുന്നത് പ്രാണനെയും ചന്ദ്രൻ എന്ന് ഉദ്ദേശിക്കുന്നത് അപാനനെയുമാണ്.
ആ ആ ആ ആ
ഇതിൻ്റെ ചലനമാണ് വ്യഷ്ടിയിൽ കാലമുണ്ടാക്കുന്നത്.
ആ ആ
അങ്ങനെയാണ് നമ്മൾ കാലാതീതരായെന്ന രഹസ്യം നേരത്തെ പറഞ്ഞല്ലോ.
അതെ.
ഇനി സമഷ്ടിയിലേക്ക് വന്നാൽ നമ്മുടെ ഭാരതീയ കാലഗണനയിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്ന സംഗതികൾ ഉണ്ടായിട്ടുണ്ട്. അതൊന്ന് കാലത്തെ മനുഷ്യവർഷം ദേവവർഷം എന്ന് വിഭജിച്ചതാണ്. ഒരു യുക്തിയും അതിനില്ല. അത് മനുഷ്യൻ്റെ സമയത്തെ മുന്നൂറ്ററുപത്തഞ്ച് കൊണ്ട് ഗുണിക്കുന്നത് ദേവവർഷം എന്നും പറഞ്ഞിട്ട് ഗണിച്ചിരിക്കുകയാണ്. അപ്പം സാധാരണ മനുഷ്യൻ്റെ ഒരു ദിവസം ബ്രഹ്മാവിൻ്റെ ഒരു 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 ദിവസമാണ്, സോറി ഒരു വർഷം ഒരു വർഷം ബ്രഹ്മാവിൻ്റെ ഒരു ദിവസമാണ്.
അല്ല, ഒരു വർഷമാണ്, ഒരു വർഷം. ആ ആ ആ
ഇത് ലോകത്തിൽ ഈ പ്രപഞ്ചത്തിൽ എവിടെയെങ്കിലും ഈ പ്രതിഭാസം നിലനിൽക്കുന്നുണ്ടോ? ഉണ്ട്. ഭൂമിയിൽ ധ്രുവപ്രദേശത്ത് നിൽക്കുന്നുണ്ട്.
ഓ ഓ
അതായത് സൂര്യനെ കറങ്ങുമ്പം ഭൂമിക്കുണ്ട അയനമുണ്ടല്ലോ, ഇങ്ങനെ ചെറിയൊരു ചെരിവ് വരുന്നുണ്ട്.
അതെ.
ആ ചെരിവിനനുസരിച്ച് ധ്രുവപ്രദേശങ്ങളിൽ കൃത്യമല്ല, ഏതാണ്ട് ആറുമാസം പകലും ആറുമാസം രാത്രിയുമാണ്.
ഓ ഓ ഓ ഓ ആ
ഈ ഓർമ്മയെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ കാലഗണന വന്നതെന്നാണ് ബാലഗംഗാധര തിലകൻ്റെ അഭിപ്രായം.
ആ ആ
അദ്ദേഹം the the Arctic home in Vedas എന്ന് പറഞ്ഞ പുസ്തകത്തിലോ പറയുന്നുണ്ട്.
ആ ആ ആ
ഈ കാലഗണന അദ്ദേഹത്തിനും സ്വീകാര്യമായിരുന്നില്ല.
ഓക്കെ.
കലിയുഗം കഴിഞ്ഞുപോയി എന്ന് അംഗീകരിക്കാൻ പറ്റാത്ത അന്നത്തെ ആചാര്യന്മാരും പണ്ഡിതന്മാരും അതിനെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാലഗണന കൊണ്ടുവന്നതെന്നാണ് ബാലഗംഗാധര തിലകൻ്റെ അഭിപ്രായം. നമ്മൾ നിരീക്ഷിച്ച് നോക്കുമ്പോൾ അത് ശരിയാവാൻ വളരെ സാധ്യതയുണ്ട്. അതിലൊരു കാരണം, അൽബറൂണി എന്ന പേർഷ്യൻ വിദേശകാര വിദേ വിദേശ സഞ്ചാരി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുറിപ്പുകൾ അൽബറൂണീസ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആമസോണിലൊക്കെ കിട്ടും. അതിനകത്ത് ആര്യഭടൻ എന്ന നമ്മുടെ ക്ലാസിക്കൽ ആസ്ട്രോണമിസ്റ്റിനെ പിന്നീട് വന്ന് ബ്രഹ്മഗുപ്തൻ മരപ്പുഴു എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്ന ഒരു സംഭവം പറയുന്നുണ്ട്.
അതെ.
അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കാലഗണന അംഗീകരിക്കാത്തതുകൊണ്ട്. ആര്യഭടൻ മൂവായിരം വർഷം വീതമുള്ള ഓരോ യുഗങ്ങളെയാണ്, നാല് യുഗങ്ങൾക്ക് പന്തീരായിരം.
അതെ അതെ.
അതായിരുന്നു ആര്യഭടൻ്റെ രീതി. മനുസ്മൃതിയിലാണ് ഈ പറഞ്ഞ ഈ ഈ ദേവവർഷം മനുഷ്യവർഷം എന്നുള്ള ഈ കാലഗണന കാണുന്നത്. അപ്പോൾ മനുസ്മൃതിയെ ലംഘിച്ചു എന്നും പറഞ്ഞാണ് ബ്രഹ്മഗുപ്തൻ ഇദ്ദേഹത്തെ അധിക്ഷേപിക്കുന്നത്. ഇനി നമ്മൾ ആര്യഭടീയം എടുത്തു നോക്കുക. ആര്യഭടീയം എടുത്തു നോക്കിയാൽ ഈ പറഞ്ഞ കാലഗണന ആര്യഭടീയത്തിലില്ല, പകരം മനുസ്മൃതിയിൽ പറഞ്ഞ കാലഗണനയാണ് കാണുന്നത്. അപ്പോൾ ഇത് ബോധപൂർവം ഒരുപക്ഷെ ബ്രഹ്മഗുപ്തൻ തന്നെയാവാം ഇത് തിരുത്തിയിരിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് കറപ്റ്റഡാണ് നമ്മുടെ അറിവിൻ്റെ ആ ഒരു ട്രഷർ എന്ന് പറയുന്നത് വല്ലാതെ മലീമസമാക്കപ്പെട്ടിട്ടുണ്ട്. അതിലൊരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ആര്യഭടനോട് യോജിപ്പാണ് തോന്നുന്നത്. ഈ കലിയുഗം എന്ന് പറയുന്നത് ഡാർക്ക് ഏജാണ്.
അതെ,
ഇത് കലിയുഗമാണെന്ന് പറയുന്നു. ഈ ഡാർക്ക് ഏജിലെ പ്രത്യേകത എന്താ? മനുഷ്യൻ്റെ ബുദ്ധി പ്രവർത്തിക്കില്ല, പ്രാകൃതന്മാരായിട്ട് ജീവിക്കും, ധാർമ്മിക ബോധം ഉണ്ടാവില്ല. എന്നാൽ ഇന്ന് നമ്മളെ ബുദ്ധി പ്രകാശിക്കുന്നില്ലേ?
ചെയ്യുന്നുണ്ട്.
ഓരോ കുട്ടിയും അവനവൻ്റെ കീശയിലിരിക്കുന്ന മൊബൈലിലൂടെ ഭൂഗോളത്തിലെ എല്ലാ സംഭവ വികാസങ്ങളും അതാ സമയത്ത് അറിയ അറിയിക്കുകയും ചെയ്യാൻ കഴിയുന്ന സംവിധാനമില്ലേ?
അതെ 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 അതെ.
ഇരുണ്ട യുഗമാണെങ്കിലും നടക്കുമോ?
ഇല്ല, നടക്കില്ല.
അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ വെച്ച് വിശകലനം ചെയ്യുമ്പോൾ ഉറപ്പാണ് ഇത് ഇത് കലിയുഗമല്ല.
ആ ആ ആ ആ ആ
ഈ കലിയുഗം ത്തിൻ്റെ ആരംഭം അവസാനം കുറിച്ചത് വ്യാവസായിക വിപ്ലവം, ഭൂമിശാസ്ത്രപരമായ കണ്ടുപിടുത്തങ്ങൾ, മതനവീകരണ പ്രസ്ഥാനങ്ങൾ, ഇതെല്ലാം ചരിത്രത്തിൽ ഇല്ലേ? ആ സമയം മുതൽ കലിയുഗം അവസാനിച്ച് വീണ്ടും മറ്റേ യുഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഗിരി ട്രഡീഷൻ്റെ കാര്യം പറഞ്ഞില്ലേ? സ്വാമി യുക്തേശ്വര ഗിരി കൈവല്യ ദർശനം എന്ന പേരിലൊരു പുസ്തകം ഉണ്ട്.
ആ അതെ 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 അതെ.
അതിൻ്റെ ആമുഖത്തിൽ അദ്ദേഹം ഇതേക്കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞ കാര്യം പറയുന്നില്ല, ഇത് കലിയുഗമല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഓ ഓ
ആ പുസ്തകം എഴുതുന്ന കാലത്ത് അദ്ദേഹം പറയുന്ന ദ്വാപരയുഗം ആരംഭിച്ചിട്ട് നൂറ്റി നാൽപ്പത്താറ് വർഷം അങ്ങോട്ടായി പറയുന്നുണ്ട്. അത് പറയാൻ കാരണം എന്താ വെച്ചാൽ ജൈനന്മാരുടെ ട്രഡീഷനിൽ ആരോഹണ യുഗവും അവരോഹണ യുഗവുമുണ്ട്.
ആ ആ ആ
അവർ പറയുന്നതെന്ന് വെച്ചാൽ ഈ സൗരയൂഥങ്ങളെല്ലാം ചേർന്നിട്ടുള്ള ഈ നമ്മുടെ ഈ പ്രപഞ്ചം ഇതൊരു കേന്ദ്ര സൂര്യനെ ഇങ്ങനെ റിവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാ സോളാർ സിസ്റ്റങ്ങളും.
ആ ആ ആ ആ ആ.
അങ്ങനെ ഭൂമി അടങ്ങുന്ന ഈ സോളാർ സിസ്റ്റം കേന്ദ്ര സൂര്യന് ഏറ്റവും അടുത്ത് വരുന്ന കാലഘട്ടത്തിലാണ് ഏറ്റവും അധികം ബുദ്ധി പ്രകാശിച്ചതും മനുഷ്യൻ നേരായ വഴിക്ക് ജീവിച്ചതും.
ഉം, ഉം, ഉം.
ആ കാലഘട്ടത്തെയാണ് സത്യയുഗം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഈ കറങ്ങലിൻ്റെ ഇടയിൽ സത്യയുഗം കഴിഞ്ഞു, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം.
ഉം, ഉം.
അത് അവരോഹണ യുഗമാണ്.
ഉം, ഉം.
അടുത്ത ആരോഹണ യുഗം ആരംഭിക്കുക. അപ്പോൾ വീണ്ടും കലിയുഗം തുടങ്ങുന്നത്.
ഓ ഓ ഓ ആയിട്ട് റിവേഴ്സ് വരും.
റിവേഴ്സ് ദ്വാപരയുഗം, ത്രേതായുഗം, സത്യയുഗം ഇങ്ങനെ വരണം അല്ലേ?
ആ ആ ആ ആ ആ അതെ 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 അതെ.
റിവോൾവിംഗ് കറക്റ്റ് അല്ലേ? അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് യുക്തേശ്വരഗിരി അങ്ങനെ പറഞ്ഞിട്ടുള്ളത്.
ആ ആ ആ
നമ്മൾ കൂടുതൽ ആഴത്തിൽ ചിന്തിക്കുമ്പോഴും നിരീക്ഷിക്കുമ്പോഴും അത് ശരിയാണെന്ന് തോന്നാറുണ്ട്.
ഉം, ഉം.
കലികാലമല്ല ഇത്. അതുകൊണ്ട് തന്നെ ഈ ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ കലികാലത്തിൽ ഇതൊന്നും പറ്റില്ല, യോഗം സാധനയൊന്നുമില്ല, ഹംസവിദ്യയൊന്നുമില്ല, വെറും നാമജപം മാത്രം മതി എന്ന് പറഞ്ഞ കലിസന്തരണ ഉപനിഷത്തൊക്കെ ഉദ്ധരിക്കാറുണ്ട് ആളുകൾ. അവരുടെ യുക്തിബോധത്തെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഈ കാര്യങ്ങൾ പറയുന്നത്. അതല്ല, ദ്വാ ഇത് കലിയുഗം കഴിഞ്ഞിരിക്കുന്നു, മനുഷ്യൻ്റെ ബുദ്ധി പ്രകാശിക്കാൻ തുടങ്ങിയിരിക്കുന്നു, ദ്വാപരയുഗത്ത് അവരോഹണ ദ്വാപരയുഗത്തിലേക്ക് കടന്നിരിക്കുന്നു. അപ്പോൾ ഇനി ഇനി അങ്ങോട്ട് ഇത്തരം വിഷയങ്ങളിലേക്ക് ആളുകൾക്ക് കൂടുതൽ താല്പര്യമുണ്ടാകുകയാണ് ചെയ്യുക.
ഉം, ഉം, ഉം.
അതുകൊണ്ട് ഇത് കലികാലമാണ് എന്ന് പറഞ്ഞിട്ട് വെറുതെ നാമം ജപിച്ചിട്ട് ആയുസ് കളയരുത് എന്ന് എല്ലാ ആളുകളോടും ഒരു അപേക്ഷയുമുണ്ട്.
സ്വാമിജി, ഈ കലികാലത്തിലെ നാമജപാദികളെ കുറിച്ച് പറഞ്ഞല്ലോ, ഇതിനൊരു പരിഹാരം അല്ലെങ്കിൽ എന്താ ആൾക്കാർ ചെയ്യേണ്ടത് ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
അത് വാൽമീകി മഹർഷിയെയാണ് ഞാൻ ആദ്യമായിട്ട് ഉദാഹരിക്കുന്നത്.
ആ
വാൽമീകി മഹർഷി ജീവിതത്തിൽ വിരക്തി വന്നപ്പം അത് മനസ്സിലായ സപ്തർഷികൾ അദ്ദേഹത്തോട് രാമനാമം ജപിക്കാൻ പറഞ്ഞു കൊടുത്തു എന്നേ നമുക്കറിയുള്ളൂ.
ആ അതെ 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 അതെ.
ഈ രാമനാമം എന്ന് പറയുന്നത് ഹംസമന്ത്രം തന്നെയാണ്.
ആ ആ
ഹ സ എന്ന രണ്ട് അക്ഷരങ്ങൾക്ക് പകരം ശിവശക്തി നേരത്തെ പറഞ്ഞ ക്രമത്തിൽ രാമ എന്ന മന്ത്രങ്ങൾ കൊടുത്തു.
രാമ.
ഈ രാമമന്ത്രത്തിന് അയോധ്യയിലെ രാമനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അങ്ങേര് ജനിക്കുന്നതിന് മുമ്പെയാണ് ക്രൊണോളജി അനുസരിച്ചിട്ട് ഈ ഈ ഒരു സംഭവം നമുക്ക് മനസ്സിലാവുന്നത്.
ആ ആ ആ
അപ്പോൾ രാമമന്ത്രത്തെ പ്രാണനോടും അപാനനോടും ലയിപ്പിച്ച് നാമമന്ത്രമായിട്ട് ജപിച്ചിട്ടാണ് കാട്ടാളൻ മഹർഷി മുനിവര്യനായി മാറിയത്.
ആ ആ ആ
അതേ ക്രമം തന്നെ ജപിക്കണം എന്നുള്ള ആളുകൾക്ക് ആ രീതിയിലുള്ള ജപസമ്പ്രദായം തുടരാം. വെറുതെ ഇങ്ങനെ തൊണ്ട പൊട്ടുമോ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. അവനവൻ്റെ ഉള്ളിലെ പ്രാണനിലേക്ക് ശ്രദ്ധിച്ച് വിധിപ്രകാരം മന്ത്രാക്ഷരങ്ങളെ ലയിപ്പിക്കാം. അത് ഹിന്ദുക്കൾക്ക് വേണമെന്നില്ല. പിന്നെ ക്രിസ്ത്യാനികൾക്ക് യേശു എന്നുള്ള ഈ ക്രമത്തെ ഈ ഈ ഒരു സമ്പ്രദായത്തിൽ മന്ത്രത്തെ മന്ത്രമായിട്ട് ജപിക്കാം. മുസ്ലിങ്ങൾക്ക് വേണേൽ അല്ലാഹു എന്ന് പേർ ആ വാക്കും കൂടെ ഈ വാൽമീകി ജപിച്ച അതേ സമ്പ്രദായത്തിൽ ജപിച്ചിട്ട് സാക്ഷാത്കാരത്തിലേക്ക് പോകാവുന്നതാണ്.
ഉം, ഉം.
സൂഫികളുടെ ഇടയിൽ ഈ സമ്പ്രദായം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓ ഓ
അപ്പം മുസ്ലിങ്ങളായിട്ടുള്ള സഹോദരന്മാർ ആ ഒരു മാർഗത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുന്നത് അവർക്ക് ഗുണകരമായിരിക്കും.
ആ ഓക്കെ.
ബൈബിളിൽ ഈ രഹസ്യമുണ്ട്. ബൈബിളിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ സുഷുമ്നയുടെ കാര്യം. മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, ഇടുക്കുവാതിലിലൂടെ അകത്തു കടപ്പിൻ, അതാണ് ജീവങ്കലേക്കുള്ള വഴി. നാശത്തിൻ്റെ വാതിൽ വീതിയുള്ളതും വഴി വിശാലവുമാണ്. എന്ന് വെച്ചാൽ ഇടാപിംഗള നാഡികളെ ഉപയോഗിച്ച് നിങ്ങൾ സാധന ചെയ്താൽ നിങ്ങൾ രക്ഷപ്പെടില്ല. ഇടുക്കുവാതിൽ നേരത്തെ പറഞ്ഞ ആയിരം ത്തിലൊന്ന് വണ്ണം, താമരതുല്യ വണ്ണമുള്ള ആ ഇടുങ്ങിയ ആ അതിൽ കൂടെ നിങ്ങൾ അകത്ത് കടക്കൂന്ന് പറയുന്നത്, അതാണ് ജീവങ്കലേക്കുള്ള വഴി. ശാണ്ഡില്യ ഉപനിഷത്തിൽ ശാണ്ഡില്യൻ പറയുന്നു, ഇടാതി മാർഗദ്വയം വിഹായ, അതായത് ഇട പിങ്കള മുതലായിട്ടുള്ള മാർഗങ്ങൾ ഉപേക്ഷിച്ച് ഇടാതി മാർഗദ്വയം വിഹായ സുഷുമ്നായ ആഗച്ഛേത്, അതാണ് ജീവങ്കിലേക്കുള്ള വഴി. തദ് വിഷ്ണോഹോ പരമം പദം. ആചാര്യന്മാർ എല്ലാം വേണ്ട രീതിയിൽ കണ്ടുവച്ചിട്ടുണ്ട്, പക്ഷെ അത് ഗ്രഹിക്കാൻ നമ്മളെ സഹായിക്കുന്ന രീതിയിൽ ആചാര്യന്മാരൊന്നും കിട്ടുന്നില്ല. അപ്പം ഈ സത്യത്തെ അറിയണമെങ്കിൽ ശരിയ സ്വാർത്ഥ കാര്യങ്ങളൊക്കെ വിട്ട് ആ രീതിയിൽ സമ്പ്രദായങ്ങൾ കൊണ്ടു നടക്കുന്ന, വിദ്യയിലെ സമ്പ്രദായങ്ങൾ കൊണ്ടു നടക്കുന്ന ആചാര്യന്മാരായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കി ജപക്രമം ചെയ്തുകൊള്ളുക. ഈ കാലഘട്ടത്തിൽ അത് തന്നെ ചെയ്യാനുള്ളൂ.
അതിൽ വളരെ എന്താ പറയുക, ഡീറ്റെയിൽഡ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻഫർമേഷനാണ് സ്വാമിജി കൊടുത്തത്. കാരണം ഈ പറയുന്ന ബൈബിളിൽ കൊടുത്തേക്കുന്നതും അല്ലെങ്കിൽ ഈ മൂന്ന് റിലീജിയനിലും എന്ത് ഫോളോ ചെയ്യാം അല്ലെങ്കിൽ എവിടെ നിന്ന് അതിൻ്റെ സോഴ്സ് ഉണ്ട് എന്നുള്ളൊരു ഡീറ്റെയിൽ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കാലഭൂതം എന്ന് പേടിപ്പിക്കുന്ന സംഭവം അല്ലെങ്കിൽ അറിയാൻ വയ്യാതിരുന്നതും കുറച്ച് അറിവുകൾ കൊണ്ടുണ്ടായിരുന്നതുമായതിനെ എന്താ പറയുക, വളരെ നല്ലൊരു നിർവചനം തന്നെ സ്വാമിജി കൊടുത്തു. നന്ദി, നമസ്കാരം.